അസ്സലാമു അലൈക്കും. നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട് നിസ്കാരം നല്ല രീതിയിൽ നിലനിർത്തുവാനും മടി കൂടാതെ കൃത്യമായി നിർവഹിക്കാനുമൊക്കെ. പക്ഷേ പലപ്പോഴായിട്ട് അതിന് സാധിക്കാറില്ല എന്നുള്ളതാണ്. നമ്മളൊക്കെ മനുഷ്യരാണ്, സാധാരണക്കാരാണ്. മടി കൊണ്ടോ മറ്റു കാരണങ്ങൾ കൊണ്ടോ നിസ്കാരം മാറ്റിവെക്കുന്നവരാണ്. അതിനെ എങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാം? നിസ്കരിക്കാൻ തോന്നാനും മടി കൂടാതെ നിലനിർത്തുവാനും എങ്ങനെയൊക്കെ സാധിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ലേ. നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ നിങ്ങൾക്ക് കമൻസിലൂടെ എന്നെ അറിയിക്കാം. അപ്പം നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. നിസ്കരിക്കാത്തവന് അള്ളാഹു ദുനിയാവിൽ വെച്ച് തന്നെ ഒരുപാട് പരീക്ഷണങ്ങൾ കൊടുക്കും. അവൻ്റെ ആയുസിൽ നിന്നും ബർക്കത്ത് എടുത്തു കളയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ മുഖത്ത് നിന്ന് സജ്ജനങ്ങളുടെ അടയാളങ്ങൾ നീക്കും. അവൻ്റെ നല്ല നല്ല പ്രവർത്തനങ്ങൾക്ക് ഫലം ലഭിക്കില്ല. പ്രാർത്ഥന ആകാശത്തേക്ക് ഉയർത്തപ്പെടില്ല. പിന്നെ അതുപോലെ തന്നെ ദുനിയാവിൽ സകല സൃഷ്ടികളും അവന് വെറുക്കപ്പെടും. സ്വാലിഹീങ്ങളുടെ പ്രാർത്ഥനകളിൽ അവൻ ഒരിക്കലും ഉൾപ്പെടില്ല. ഇങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങൾക്ക് അവൻ നേരിടേണ്ടി വരും. നമ്മുടെ നിസ്കാരം ലെവലായി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം അതിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും ശരിയാക്കി തരും. അതുകൊണ്ട് എന്നോടും നിങ്ങളോടും എനിക്ക് പറയാനുള്ളത് നിസ്കാരം നിലനിർത്തണേ എന്നാണ്. നിസ്കരിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ ആ നിസ്കാരം ചെയ്യുന്ന ഒരു പ്രവർത്തനമുണ്ട്. എന്താണെന്നറിയോ? തിന്മയായ ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. ആ നിസ്കാരം അയാളെ തടയും. എന്തെങ്കിലും തിന്മകൾ ചെയ്യാൻ പോകുമ്പോൾ ആ നിസ്കാരം അവനെ ഓർമ്മിപ്പിക്കും എന്നാണ്. ആ നിസ്കാരം അവൻ്റെ നിസ്കാരം അതിൽ ആ ജീവിതത്തിൽ ഇടപെടും എന്നാണ്. നമ്മളെയൊക്കെ അള്ളാഹു ഭൂമിയിലേക്ക് അയച്ചത് തോന്നിയതുപോലെ നമുക്ക് ഇഷ്ടമുള്ളതുപോലെ ഉല്ലസിച്ച് ജീവിക്കാനൊന്നുമല്ല. നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എന്തൊക്കെ ചെയ്യണ്ട എന്ന് അള്ളാഹു കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളും മോട്ടിവേഷൻസും ഒക്കെ ഖുർആനിൽ തന്നെ ഉണ്ട്. നമ്മൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണെങ്കിൽ അതിനുള്ള മാർഗങ്ങൾ തനിയെ നമ്മുടെ മുന്നിലേക്ക് വരും. നമ്മൾ എന്തൊക്കെ ചെയ്താലും അള്ളാഹുവിനെ കൊണ്ടുള്ള ഓർമ്മകളില്ലാതെ നമ്മുടെ മനസ്സ് നിറയ്ക്കില്ല എന്നാണ്. എന്തൊക്കെ സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്താലും നമ്മൾ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്താലും നമ്മളെ മനസ്സ് നിറയില്ല. അതായത് നമ്മൾക്ക് ഇപ്പോൾ കുറേ ഫോണിൽ ഫോണിരുന്ന് കാണാൻ, റീൽസ് കാണാം, ടി വി കാണാം, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കുക, ഇഷ്ടമുള്ളിടത്ത് പോവുക, അങ്ങനെയൊക്കെ ആയാലും നമുക്ക് മനസ്സ് നിറയാത്ത പോലെ ഒരു ഫീലാണ് ഉണ്ടാവുക. നമുക്ക് മനസ്സ് നിറയണമെങ്കിൽ, അത് ഫുൾഫിൽ ആവണമെങ്കിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകൾ തന്നെ വേണം. നമസ്കരിക്കാതെ, ഖുർആൻ ഓതാതെ, ദിക്ർ ചൊല്ലാതെ ഒരിക്കലും നമ്മുടെ മനസ്സ് നിറയില്ല. നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. ബാങ്ക് കൊടുത്ത ഉടനെ കൃത്യമായി വുളു എടുത്ത് നിസ്കരിച്ച് ഖുർആനൊക്കെ ഓതിയ ദിവസവും ദിക്റൊക്കെ ചൊല്ലിയ ഒരു ദിവസവും അല്ലാതെ ഒന്നും ചെയ്യാതെ നമ്മൾ വേറെന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ളതൊക്കെ ചെയ്യുന്ന ഒരു ദിവസവും തമ്മിൽ നമ്മൾ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി നോക്കുക, അല്ലെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കുക, എങ്ങനെയാണ് നിങ്ങൾക്ക് ഫീൽ ആവുന്നത്. രണ്ടും രണ്ട് അനുഭവങ്ങളും രണ്ട് ഫീലും ആയിരിക്കും നിങ്ങൾക്കുണ്ടാവുക. ഖളാ ആക്കാതെ കൃത്യമായി നിസ്കരിക്കുകയും ഓതുകയും അതുപോലെ തന്നെ ദിക്ർ ചൊല്ലുകയൊക്കെ ചെയ്യുന്ന ഒരു ദിവസമാണെങ്കിൽ നിങ്ങൾക്ക് വല്ലാത്തൊരു സമാധാനവും സന്തോഷവും കിട്ടും ആ ദിവസം. അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകളില്ലാതെ നമുക്ക് നമ്മുടെ മനസ്സിന് ഒരിക്കലും പൂർണ്ണമായി സന്തോഷം കണ്ടെത്താനാവില്ല. എവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു കുറവുള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യും, അല്ലെങ്കിൽ എന്തൊക്കെയോ നമുക്ക് ചെയ്യാൻ ബാക്കിയുണ്ട്, ഒന്നും മതിയാവാത്ത പോലെയൊക്കെ ഒരു ഫീലാവും ആ ദിവസം. അതുപോലെ നമ്മൾ ജീവിതത്തിൽ എപ്പോഴും അസ്താഗ്ഫിറുല്ലാ വർദ്ധിപ്പിക്കുക. അസ്താഗ്ഫിറുല്ലാ എപ്പോഴും നമുക്ക് വർദ്ധിപ്പിച്ചാൽ നമുക്ക് കൂടുതൽ നിസ്കരിക്കുവാനും അതുപോലെ നമ്മുടെ മനസ്സിൽ ഈമാൻ നിലനിർത്തുവാനൊക്കെ സഹായിക്കും. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമസ്കാരം നിലനിർത്തുവാനും അതുപോലെ തന്നെ തെറ്റുകളിൽ നിന്നും നമ്മളെ ഒഴിവാക്കപ്പെടാനുമൊക്കെ നന്മകൾ ചെയ്യുവാനും തിന്മകളെ ഒഴിവാക്കുവാനുമുള്ള മനസ്സ് തരണേ എന്നുള്ള ദുആ ഒക്കെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ചെയ്യുക. അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുക. ഒരു മുസ്ലിമിൻ്റെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയണത് അവൻ്റെ പ്രാർത്ഥന തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ അതിലൊരു കുറവും വരുത്താണ്ടിരിക്കുക, അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുക. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ആരെയും നമ്മൾ മോശം പറയാണ്ടിരിക്കുക. ഒരാളുടെ വേഷം കൊണ്ടോ രൂപം കൊണ്ടോ നമുക്കവരെ വിലയിരുത്താൻ കഴിയില്ല. കാരണം നമുക്കറിയില്ല അവർ എത്രത്തോളം അള്ളാഹുവിനോട് അടുത്ത് നിൽക്കുന്നവരാണെന്ന്. ആരുടെ ദുആയാണ് അള്ളാഹു സ്വീകരിക്കുക എന്നും നമുക്കറിയില്ല. അതുകൊണ്ട് അവർ ഏത് രീതിയിലുള്ള ആളാണെങ്കിലും ചിലപ്പോൾ നിസ്കരിക്ക പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുമ്പോൾ നിസ്കരിക്കാത്ത ഒരാളായിരിക്കും, നല്ല മോഡേണുള്ള ഒരാളായിരിക്കും. പക്ഷേ അവർ അള്ളാഹുവിനോട് എത്രത്തോളം അടുത്ത് നിൽക്കുന്നതെന്ന് നമുക്കറിയില്ല. ഒരു പക്ഷേ അവർ അവർ ചെയ്യുന്ന ഒരുപാട് നന്മകളുണ്ടായിരിക്കാം, ഒരുപാട് സ്വതക്കകളുണ്ടായിരിക്കാം. അതുകൊണ്ടൊക്കെ ആയിരിക്കാം അള്ളാഹുവിനോട് അവർ അടുത്ത് നിൽക്കുന്നത്. അള്ളാഹു നമ്മുടെ ഏത് പ്രവൃത്തിയാണ് അള്ളാഹു സ്വീകരിക്കാൻ നമുക്ക് തന്നെ അറിയില്ല. നമ്മൾ നിസ് നമ്മളിപ്പോൾ കൃത്യമായി നിസ്കരിക്കുന്നവരായിരിക്കാം, പക്ഷെ ആ നിസ്കാരമൊക്കെ അള്ളാഹു സ്വീകരിക്കണം എന്നുണ്ടോ? അള്ളാഹുവിന് അള്ളാഹുവിന് വേണ്ട പോലെ ആണെങ്കിൽ മാത്രമല്ലേ അള്ളാഹു സ്വീകരിക്കുള്ളൂ. ഒരുപാട് സ്വതക്ക ചെയ്യുന്നവരും നിസ്കരിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ ആരുടെയും പ്രവർത്തനങ്ങൾ കണ്ട് നമ്മൾ ഒരിക്കലും വിലയിരുത്തരുത്. അള്ളാഹുവിൻ്റെ അടുത്ത് അവർ ആരാണോ വലുത് എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രവൃത്തിയെ ഏറ്റവും നല്ല രീതിയിലാക്കാൻ ശ്രമിക്കുക. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അള്ളാഹുവിനോടുള്ള കടമകൾ നമ്മൾ നിലനിർത്തുക. അള്ളാഹു പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ ഏത് അവസ്ഥയിലായിരുന്നാൽ പോലും നിങ്ങൾ നിസ്കാരത്തെ ഒരിക്കലും ഒഴിവാക്കരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എത്ര അസുഖങ്ങളുണ്ടെങ്കിലും എത്ര വേദന ഉണ്ടെങ്കിലും നിങ്ങൾ നിസ്കാരത്തെ ഒരിക്കലും ഒഴിവാക്കരുത്. നിങ്ങൾക്ക് കണ്ണുകൊണ്ട് മാത്രമാണോ നിങ്ങൾക്ക് കഴിയുന്നത്, ആ കണ്ണുകൊണ്ട് നിസ്കരിക്കണം എന്നാണ് അള്ളാഹ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ മാക്സിമം നിസ്കാരത്തെ നിലനിർത്താൻ ശ്രമിക്കുക. തെറ്റുകളിൽ നിന്ന് മാക്സിമം നമ്മൾ ഒഴിവാവാൻ നോക്കുക. നമുക്കെല്ലാവർക്കും അള്ളാഹു നല്ല രീതിയിൽ ജീവിക്കാനുള്ള തൗഫീക്ക് തരട്ടെ. അതുപോലെ എനിക്കും നിങ്ങൾക്കും നിസ്കാരത്തെ നിലനിർത്തുവാനും തെറ്റുകളിൽ നിന്ന് ഒഴിവാവാനും ഒക്കെ ഉള്ള മനസ്സ് അള്ളാഹു തരട്ടെ. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാഹ്.